ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? രണ്ടായിരത്തി ഇരുപത്തഞ്ച് എല്ലാവർക്കും നല്ലതായിരിക്കട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് റവ കൊണ്ടൊരു ദോശയാണ്. നമ്മുടെ വീടുകളിൽ പച്ചരിയും അരിപ്പൊടിയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് റവ കൊണ്ട് അടിപൊളി ദോശ ഉണ്ടാക്കാം. അതിന് ഞാൻ ഈ കപ്പിന് ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. ഒരു തക്കാളി, രണ്ട് പച്ചമുളക്. പച്ചമുളക് വേണ്ടാത്തവർക്ക് ചേർക്കണ്ട. തക്കാളി ഒന്ന് അരിഞ്ഞെടുക്കാം. തക്കാളി അരിഞ്ഞത് മിക്സിയിലിട്ട് കൊടുത്തു. ഈ റവ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു തവി ചോറിട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ്, അര സ്പൂൺ ഈസ്റ്റും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഒരു കപ്പ് വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായി അരച്ചെടുക്കാം. മാവ് ഞാൻ നന്നായി ഇതുപോലെ അരച്ചെടുത്തു. കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കുകയാണ്. ഇനി നമുക്ക് ദോശ ഓരോന്നായി ചുട്ടെടുക്കാം. ഇത് ഒത്തിരി നേരം വെക്കുകയൊന്നും വേണ്ട, അപ്പം തന്നെ ചുട്ടെടുക്കാം. നെയ്യ് ആവശ്യമുള്ളവർക്ക് ഇതുപോലെ തൂത്ത് കൊടുക്കാം. നെയ്യ് വേണമെങ്കിൽ, ആവശ്യമില്ലാത്തവർക്ക് ചേർക്കണ്ട. ഇനി ഇത് നമുക്ക് മറച്ചിട്ടെടുക്കാം. നല്ല അടിപൊളി ദോശയാണ്. പുളിയൊന്നും ശകലം പോലും ഇല്ലാത്ത ദോശയാണ്. നല്ല മുരുമുരാന്നിരിക്കുന്ന ദോശയാണ്. കണ്ടോ, നല്ല ദോശ മുരുമുരാന്നിരിക്കണം. അപ്പം എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണേ. എനിക്ക് സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ എല്ലാവരും. അപ്പം നമ്മുടെ ദോശ ഇവിടെ റെഡിയായി. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതുപോലെ ചമ്മന്തിയോ സാമ്പാറോ ഒക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയ ദോശയാണ്.